ഘടകകക്ഷി മന്ത്രിമാർ ഭരിക്കുന്ന വകുപ്പുകളിൽ പരിശോധന നടത്തണമെന്ന് CPM സംസ്ഥാന സമിതി. LDF എന്ന നിലയിൽ പരിശോധന നടത്തണം എന്നാണ് നിർദ്ദേശം. പേഴ്സണൽ സ്റ്റാഫുകളുടെ പ്രവർത്തനം 6 മാസത്തിലൊരിക്കൽ പരിശോധിക്കാനും കഴിഞ്ഞ സംസ്ഥാന സമിതി തീരുമാനിച്ചിട്ടുണ്ട്. ഈ തീരുമാനങ്ങളടങ്ങിയ പാർട്ടി കത്ത് മാതൃഭൂമി ന്യൂസിന് ലഭിച്ചു.
മുഖ്യമന്ത്രി നേരിട്ട് എല്ലാ മന്ത്രിമാരുടെയും പേഴ്സണൽ സ്റ്റാഫിന്റെ യോഗം വിളിച്ചത് CPI സംസ്ഥാന നേതൃയോഗങ്ങളിൽ വലിയ വിമർശനത്തിനിടയാക്കിയിരുന്നു. ഭരണത്തലവെന്ന നിലയിൽ മുഖ്യമന്ത്രിക്ക് അതിന് അധികാരമുണ്ടെന്ന വാദവുമായി കാനം രാജേന്ദ്രൻ വിമർശനങ്ങളെ പ്രതിരോധിച്ചു. എന്നാൽ പേഴ്സണൽ സ്റ്റാഫുകളുടെ യോഗവും ഘടകകക്ഷികളുടെ വകുപ്പിലെ മുഖ്യമന്ത്രിയുടെ ഇടപെടലും സാധാരണ നടപടിയല്ലെന്ന് വ്യക്തമാക്കുന്നതാണ് CPM-ന്റെ ഈ പാർട്ടി കത്ത്. മറ്റു ഘടകകക്ഷികൾ ഭരിക്കുന്ന വകുപ്പുകളുടെ കാര്യത്തിൽ കൃത്യമായ പരിശോധന വേണമെന്ന് നവംബർ 20-ന് അവസാനിച്ച CPM സംസ്ഥാന സമിതി തീരുമാനിച്ചതായാണ് പാർട്ടി കത്തിൽ പറയുന്നത്. LDF എന്ന നിലയിൽ പരിശോധന വേണമെന്നാണ് നിർദ്ദേശം. മന്ത്രിമാരുടെ പേഴ്സണൽ സ്റ്റാഫിന്റെ പ്രവർത്തനം 6 മാസത്തിലൊരിക്കൽ പരിശോധിക്കണമെന്നും സംസ്ഥാന സമിതി തീരുമാനിച്ചതായി പാർട്ടി കത്തിലുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് മുഖ്യമന്ത്രി യോഗം വിളിച്ചതും തുടർ പരിശോധന ഉണ്ടാകുമെന്ന് അറിയിച്ചതെന്നും വ്യക്തമാകുന്നു. CPI ഭരിക്കുന്ന റവന്യൂ വകുപ്പ് ഭൂപ്രശ്നത്തിലും പട്ടയവിതരണത്തിലും ത്വരിതഗതിയിലുള്ള ഇടപെടൽ നടത്തണമെന്നും CPM സംസ്ഥാന സമിതി നിർദ്ദേശിച്ചിട്ടുണ്ട്. മാസത്തിലൊരിക്കൽ സർക്കാരിന്റെ പ്രവർത്തനത്തെക്കുറിച്ച് സംസ്ഥാന സമിതി ചർച്ച ചെയ്യണമെന്നും തീരുമാനിച്ചതായി പാർട്ടി കത്ത് വിശദീകരിക്കുന്നു. R Sreejith, Mathrubhumi News, Thiruvananthapuram.
മന്ത്രി AK ബാലന് മറുപടിയുമായി മന്ത്രി K Raju. CPI മന്ത്രിമാരെ വിലയിരുത്തേണ്ടത് ബാലന്റെ ജോലിയല്ലെന്ന് മന്ത്രി K Raju. തെറ്റ് കണ്ടാൽ മുഖ്യമന്ത്രിക്ക് തിരുത്താം, മുഖ്യമന്ത്രിയുടെ ജോലി ബാലൻ ഏറ്റെടുക്കേണ്ടെന്നും അദ്ദേഹം മാതൃഭൂമി ന്യൂസിനോട് പറഞ്ഞു.
മന്ത്രി ബാലൻ്റെ അഭിപ്രായം പറഞ്ഞു. CPI മന്ത്രിമാരുടെ പ്രവർത്തനം വിലയിരുത്തുന്നത് ബാലൻ്റെ ജോലിയല്ലല്ലോ, അല്ലെങ്കിൽ CPM മന്ത്രിമാരുടെ ജോലിയല്ലത്. മുഖ്യമന്ത്രിക്ക് വേണമെങ്കിൽ അഭിപ്രായം വല്ലതും പറയാം, ഞങ്ങൾ വല്ല തെറ്റുണ്ടെങ്കിൽ തിരുത്താം, കൂട്ടായിട്ടങ്ങനെ കുറേ കൂടെ കാര്യക്ഷമമാകാം എന്നൊക്കെയുള്ളത് മുഖ്യമന്ത്രിക്ക് പറയാം.
ഇടതിൽ അടിയോ എന്നാണ് Super Prime Time ചർച്ച ചെയ്യുന്നത്. ഈ വിഷയത്തിൽ പ്രതികരിക്കാൻ CPI നേതാവ് Sathyan Mokeri, BJP നേതാവ് MS Kumar എന്നിവർ അല്പസമയത്തിനകം കോൺഗ്രസ് നേതാവ് ജോസഫ് വാഴയ്ക്കനും ഈ ചർച്ചയിൽ പങ്കുചേരും. രാഷ്ട്രീയ നിരീക്ഷകൻ അഡ്വക്കേറ്റ് A ജയശങ്കറിനെ ടെലിഫോൺ ലൈനിലും പ്രതീക്ഷിക്കുന്നു.